ആ എഫ് I R വളരെ കൃത്യമായി എഴുതി വെക്കുന്നുണ്ട്. ഈ ഈ മൊബൈലിലെ ചാർജർ ഇട്ട് കഴുത്തിൽ മുറുക്കിയ കാര്യം എഴുതുന്നുണ്ട്. എന്നിട്ടും അവിടെ വധശ്രമ കേസ് എടുക്കുന്നില്ല. I P C മുന്നൂറ്റി എട്ട് പോലും ചുമത്തുന്നില്ല. ഇനി ഇനി ചുമത്തിയ ഗാർഹിക പീഡനം എന്ന ക്ലീശയാവട്ടെ, വേണമെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാവുന്നതാണ്. അതും ആ പോലീസിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് കസ്റ്റഡിയിൽ എടുക്കണ്ട, പുറത്തേക്ക് പോകട്ടെ എന്ന് തീരുമാനിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് വന്ന ഈ കുടുംബം ഏഴ് മണിയായിട്ട് പോലീസ് സ്റ്റേഷൻ നിൽക്കുമ്പോൾ അതിനിടയിൽ വന്ന ഈ പ്രതി സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇനി പോയി, അത് വലിയ വിവാദമായി വാർത്തയായി. ഈ പ്രതിക്ക് പിന്നാലെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചുകാരനും പോയിട്ടില്ല. എത്ര വിവാദമുണ്ടായിട്ടും ആ കല്ലിന് കാറ്റ് പിടിച്ച പോലെ പിന്നെയും ദിവസങ്ങൾ കാത്തിരുന്നു. എന്നിട്ട് പ്രതി സുഖമായി സിംഗപ്പൂർ വഴി അദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര പോയെങ്കിൽ ആ പന്തീരാങ്കാവ് പോലീസും അതിന്റെ മേലാളന്മാരും കേരളത്തോട് പരസ്യമായി പ്രഖ്യാപിക്കുകയല്ലേ, ഇവ ഇയാളിനി ആരെ കൊന്നാലും എന്തു പുകിലുണ്ടായാലും ഈ അക്രമിക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പരസ്യമായി നഗ്നമായി പ്രഖ്യാപിക്കുകയല്ലേ ശ്രീ M Jayachandran?
അങ്ങനെ പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളതുകൊണ്ട് ഒരു യാതൊരു യോജിപ്പുമില്ല ഹാഷ്മി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പന്തീരാങ്കാവ് പോലീസ് പിന്നെ ബോധപൂർവം തന്നെ ഇക്കാര്യത്തിൽ അലംഭാവമോ വീഴ്ചയോ മാത്രമല്ല തെറ്റും വരുത്തിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇപ്പോഴാരാണ് അന്വേഷിക്കുന്നത്? ഇപ്പോൾ ഫറോക്ക് എ സി പി ആണ്, സജു സജു കെ എബ്രഹാമാണ് അന്വേഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഇവിടെ ഇപ്പോൾ വിമർശിച്ച കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു, പോലീസിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു. പക്ഷേ ഈ പോലീസിൻ്റെ താഴെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഇത്ര ഒരു അനീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനീതി തിരുത്താനായി അതേ പോലീസ് സംവിധാനമാണ് ഗവൺമെൻറ് ഉപയോഗിക്കുന്നത്. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ട ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ സി പിക്ക് ചുമതല കൊടുത്ത് ഏഴ് പേരടങ്ങുന്ന ടീമിനെ വെച്ച് ഇന്നലെ തന്നെ എ സി പി എറണാകുളത്ത് പറവൂരിൽ ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
എന്തിനാണ് സർ? എന്തിനാണ്? ആരെ കാണിക്കാനാണ്?
മാതാപിതാക്കളുടെ മൊഴിയെടുത്തിരുന്നു, പെൺകുട്ടിയുടെ മൊഴിയെടുത്തിരുന്നു.
ആരെ ബോധിപ്പിക്കാനാണ്? താങ്കൾ ആത്മാർത്ഥമായി കരുതുന്നുണ്ടോ?
എന്താണ്
താങ്കൾ ആത്മാർത്ഥമായി കരുതുന്നുണ്ടോ ഇതുപോലെ ഇന്റർപോളുമായി ബന്ധപ്പെട്ട് റെഡ് കോർണർ നോട്ടീസൊക്കെ അയച്ച് കുറ്റവാളി കൈമാറ്റ കരാറിലൂടെ ഈ പ്രതിയെ പിടിച്ച് കേരളത്തിൽ കൊണ്ടുവരും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
പോലീസിന് ബോ അല്ല പോലീസിന്റെ പ്രവർത്തനം ആരെങ്കിലും ബോധിപ്പിക്കാനാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അല്ല, താങ്കൾ കരുതുന്നുണ്ടോ പോലീസ് ആരെങ്കിലും ബോധിപ്പിക്കാനാണ് ചെയ്യുന്നതെന്നുള്ളത്?
ആ കരുതുന്നുണ്ട് സാർ, കരുതുന്നുണ്ട്
പോലീസിന്റെ അന്വേഷണ രീതിയിൽ ഒരു പിഴവ് സംഭവിച്ചാൽ അത് തിരുത്തണമെങ്കിൽ അതേ സംവിധാനം ഉപയോഗിച്ചാണ് ചെയ്യുന്നത് ഹാഷ്മി.
ശ്രീ M Jayachandran. ഞാൻ കരുതുന്നുണ്ട്, ഞാൻ കരുതുന്നുണ്ട് സാർ.
അതാണല്ലോ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്.
പട്ടാപ്പകൽ ഈ ഈ പറയുന്ന അക്രമം അക്രമമൊക്കെ കാണിച്ച ഒരു അക്രമി കൺമുന്നിൽ കണ്ടിട്ട് അയാളെ പുറത്തേക്ക് അയാളെ പുറത്തേക്ക് ആനയിച്ചിട്ട് റെഡ് കോർണർ നോട്ടീസോ?
ഗവൺമെന്റ് അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അല്ല, താങ്കൾ അങ്ങനെ കരു താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയല്ല കരുതുന്നത്.
എന്ത് കോർണർ നോട്ടീസ്? എന്ത് ഇന്റർപോൾ? എന്ത് സി ബി ഐ?
അല്ല, താങ്കൾ അങ്ങനെ കണ്ടോളൂ, ഞാൻ അങ്ങനെയല്ല കാണുന്നതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ചർച്ചയിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയേണ്ടത്. താങ്കൾ അങ്ങനെ പറഞ്ഞോളൂ, ഞാൻ അതിനകത്ത് എനിക്ക് വിയോജിപ്പില്ല. താങ്കൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ അങ്ങനെയല്ല കാണുന്നത്. അങ്ങനെ ഒരു പിന്നെ വ്യതിയാനം, പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സംവിധാനം ഉപയോഗിച്ച് തന്നെ അത് കറക്റ്റ് ചെയ്യുകയും ഈ പ്രശ്നത്തിൽ ശരിയായൊരു നിലവാരത്തിലേക്കും നിലപാടിലേക്കും അന്വേഷണത്തിലേക്കും എത്തിച്ചേർന്നുകൊണ്ട് വേണം കോടതിയിലേക്ക് കേസ് കൊണ്ടുചെല്ലാൻ.
Sir, അങ്ങയുടെ ബോധ്യം ശരിയായിരുന്നെങ്കിൽ
എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് പോലീസ് ഈ കേസ് ഇപ്പോൾ ഏറ്റെടുക്കുക അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാർ, അങ്ങയുടെ ഉത്തമ ബോധ്യം ശരിയായിരുന്നെങ്കിൽ ആലുവയിൽ മൊഫിയ പർവീൺ എന്ന് പറയുന്ന മജിസ്ട്രേറ്റ് ആകാൻ കൊതിച്ച പാവം പിടിച്ച ഒരു പെൺകുട്ടിയെ കൊലയ്ക്ക് കൊടുത്ത, കൊലപാതകത്തിലേക്ക് തള്ളിവിട്ട, വധ എന്താണ് ആത്മഹത്യാക്കുറിപ്പിൽ പേരെഴുതി വെച്ച സുധീർ ഇപ്പോൾ സർവീസിൽ ഉണ്ടാകുമായിരുന്നില്ല അങ്ങയുടെ ബോധ്യം ശരിയായിരുന്നെങ്കിൽ. സി M Jayachandran.
അല്ല, അത് അങ്ങനെയല്ലല്ലോ. നമ്മളൊരു ഒരു കേസിനെ പിന്നെ ഈ ഒരു വിഷയം, പന്തീരാങ്കാവ് വിഷയം സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഹാഷ്മി അതിനെ കോറിലേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കേസുകൾ പാനലിസ്റ്റുകൾ പറയാൻ സാധിച്ചേക്കും, താങ്കൾക്കും പറയാൻ സാധിച്ചേക്കും. പക്ഷേ ഒരു കേസിനെ ഫോക്കസ് ചെയ്താണല്ലോ പറയുന്നത്. താങ്കൾ ചോദിച്ചു എഫ് I R ഞാൻ വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണല്ലോ ഈ ചർച്ചയിൽ പറയേണ്ടത്. അതിനെ കോറിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒത്തിരി കേസുകൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സംഭവവികാസങ്ങൾ അധികരിച്ച് പറയാൻ കഴിയും, പാനലിസ്റ്റുകൾക്കും പറയാൻ കഴിയും. പക്ഷേ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ഇരിക്കുന്ന പന്തീരാങ്കാവ് കേസിൽ താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എൻ്റെ പ്രതികരണം അറിയിക്കാനായിട്ടാണ്. അതാണ് എനിക്ക് പറയാൻ കഴിയുക. ആ ആ ആ നിലയ്ക്കാണല്ലോ ഞാൻ സംസാരിക്കുകയും ചെയ്യേണ്ടത്.
അല്ല, ഞാൻ പറയുകയാണ്, അല്ല, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മറിച്ചൊരു ബോധ്യത്തിലേക്ക് എത്താൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്ന് ഞാൻ പറയുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കേസിൽ എൻ്റെ ബോധ്യം അല്ല ശരിയായ നിലപാടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ.